ഒരു മനുഷ്യന് രക്ഷപ്പെടണമെങ്കിൽ അത് ആൺകുട്ടി ആയിക്കോട്ടെ പെൺകുട്ടി ആയി ആയിക്കോട്ടെ, വിദ്യാഭ്യാസത്തിന് ഘടകമുണ്ടോ?
ഫെയിൽ ആണെങ്കിലും നീ എന്നിട്ട് അവിടെ ജയിച്ചോ, അതാണ് നല്ല. നീ കോൺഫിഡൻസ് വെച്ചിട്ട് നിന്റെ ഒരു മനസ്സിൽ നിനക്ക് ചെയ്യും. കാരണം ഇന്ന് പഠിത്തം പറഞ്ഞ് എല്ലാവരും പറയുന്നുണ്ട് പഠിച്ചോണം മക്കളെ.
ഉം.
കാരണം സത്യം പറയാ, പഠിത്തം ആടോ ഇപ്പത്തെ സമയത്ത് എല്ലാവർക്കും ഒരു കാരണം നാളെ ഇപ്പം ഞാൻ പറയട്ടെ, ഇപ്പം ഞാൻ എൻ്റെ ജീവിതത്തിൽ ഞാൻ പഠിച്ചിട്ടില്ല, എനിക്ക് അങ്ങനെ ഒരു സാധ്യത വീണ്ടും എനിക്ക് എഴുതാൻ പറ്റുന്നില്ല, പറ്റില്ല. പക്ഷെ ഇപ്പോഴും എത്ര പേര് പഠിച്ചിട്ട് ജോലി ചെയ്യുന്നുണ്ടോ?
ചെയ്യുന്നില്ല, ജോലി കിട്ടുന്നില്ല, അങ്ങനെ പറയണം. ആ
കിട്ടുന്നില്ല. ഇന്നും നമ്മുടെ നാട്ടിലാണെങ്കിലും ഇന്ത്യയിലാണെങ്കിലും എത്ര പിള്ളേർ പുറത്തു പോകാൻ വേണ്ടി ട്രൈ ചെയ്യുന്നുണ്ട്.
വിജയ്, എൻ്റെ ഒരു ഡൗട്ടും വിജയ് പോളണ്ടിലായതുകൊണ്ട് ചോദിക്കുക കേട്ടോ.
ഉം ഉം
നമ്മുടെ സുന്ദരമായ മനോഹരമായ ഈ നാട്ടിൽ നിന്ന് എല്ലാവരും നാടിനെ വെറുത്ത് മറ്റ് രാജ്യങ്ങളിൽ പോകുന്നു, യു കെ ആട്ടെ, കാനഡ ആട്ടെ, പോളണ്ട് ആട്ടെ.
ഉം ഉം
അപ്പൊ ഇവർ പോകാൻ നേരത്ത് ഇവരുടെ ചിന്താഗതി എന്ന് പറയുന്നത് കോടികൾ ഉണ്ടാക്കാം, ഈ നശിച്ച നാട് വിട്ട് പോയാൽ ലക്ഷപ്രഭുവാകാം.
ഉം.
ശരിക്കൊരു പ്രവാസ ജീവിതം അല്ലെങ്കിൽ ഇപ്പോഴത്തെ കാനഡ, യു കെ, പോളണ്ട് പോലുള്ള സ്ഥലങ്ങളിൽ ചെന്ന് കഴിഞ്ഞ് ഈ കോടികൾ കിട്ടുമോ? അല്ലെങ്കിൽ വിജയ കണ്ട മറ്റ് രാജ്യങ്ങൾ എന്താണ്?
എൻ്റെ ഒരു അഭിപ്രായത്തിൽ നീ ഡോ ഇപ്പൊ ഒരു ഡോക്ടറാണെങ്കിലും അന്യനാട്ടിൽ പോയാണെങ്കിലും ഒരു എട്ടൊമ്പത് വർഷം ജീവിച്ചാണെങ്കിലും ആ ഒരു വീടുണ്ടാക്കാം, പിന്നെ എന്തെങ്കിലും ഒരു കുറച്ച് ഒരു ലക്ഷങ്ങൾ സേവിങ് ചെയ്യാം. പിന്നെ എന്താ പറയുക, ജീവിതം അവിടെ ഒരു നല്ല കിട്ടുമെന്ന് പറഞ്ഞാൽ ഒരു സെവൻറ്റി ഫൈവ് പെർസെൻറ്റ് ഇല്ല. കാരണം നമ്മുടെ ഓവർ ഡ്യൂട്ടി ഇതെല്ലാം കഴിഞ്ഞിട്ട് നമ്മുടെ നാട് നശിച്ച നാട് ഇങ്ങനെ പറയുന്ന പിള്ളേരുണ്ടല്ലോ. ഞാൻ എപ്പോഴും ചിന്തിക്കുന്ന ഒരു വ്യക്തിയാണ്, നമ്മൾ പൈസയ്ക്ക് വേണ്ടിയാണ് അന്യനാട്ടിൽ പോയി ജോലി ചെയ്യുക, നമുക്ക് ശമ്പളം ഇച്ചിരി കൂടുതൽ കിട്ടും.
തീർച്ചയായിട്ടും. ആ ഉം.
പക്ഷേ എന്താ അറിയാമോ, നമ്മുടെ നാടല്ലേടോ, നമ്മുടെ നാട്, നമ്മുടെ ജീവിതം പറഞ്ഞ് ഇപ്പം ഈ നാട്ടിൽ കിട്ടുന്ന ഒരു റിലാക്സ് അത് അന്യനാട്ടിൽ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്ക് അല്ല കൂടുതൽ പൈസ കൊടുത്ത് മേടിക്കണം. അപ്പം നമ്മൾ
നമ്മുടെ സന്തോഷ് ജോർജ് കുളങ്ങര പറഞ്ഞൊരു കാര്യമാണേ, നാട്ടി വിലസാവുന്ന പോലെ വേറെ ഒരിടത്തും പറ്റത്തില്ലല്ലേ?
പറ്റത്തില്ല. കാരണം ഇവിടെ കപ്പയ്ക്ക് എത്ര രൂപ? ഒരു മുപ്പത്തഞ്ച് രൂപ കെ ജി എന്തോ ആണ്.
ആ
ഞാൻ അവിടെ മേടിച്ച് രണ്ട് കഷ്ണം കപ്പ ഇരുന്നൂറ് രൂപ വരെയാണ്. അപ്പം അത് ഇവിടെ മുപ്പത്തി ഈ സെവൻ ഹൺഡ്രഡ് റുപ്പീസ് നമ്മുടെ നാട്ടില്.
അത് ഇവിടുത്തെ വില എത്ര?
ആ ഇരുന്നൂറ് രൂപ രണ്ട് കഷ്ണം എനിക്ക് പിടിക്കും അത്.
എഴുന്നൂറ് രൂപ. ആ ഉം.
ഞാൻ ഈ ഇരുന്നൂറ് രൂപ രണ്ട് കഷ്ണം കപ്പം കൂടിപ്പോയി രണ്ട് ദിവസമല്ലേ കഴിക്കും.
അതെ
ഏ ഇവിടെ നാട്ടിലാണെങ്കിൽ ഞാൻ എത്ര ദിവസം കഴിക്കണം പറ, എത്ര ദിവസം ഞാൻ കഴിക്കണം? സോ എനിക്ക് എൻ്റെ നാട് പറഞ്ഞ് ഇവിടുത്തെ ആഹാരം അതൊരു അന്യനാട്ടിൽ കിട്ടത്തില്ല. ആ പൈസ ഉണ്ടാക്കാം, പിന്നെ ഡിപ്പെൻഡ് ഓഫ് ജോലി.
അതെ,
നിനക്ക് ഇപ്പം എത്ര നീ ഡോക്ടറാണോ, നീ എഞ്ചിനീയർ ആണ്, ഈവൻ നീ ക്ലീനിങ് ആണെങ്കിലും എന്ത് ജോലി ആണെങ്കിലും ഒരു എട്ടൊമ്പത് വർഷം കഴിഞ്ഞ് പിടിച്ചാൽ മതി. ഒരു ലക്ഷപ്രഭു ഒന്നും ആർക്കും ആകാൻ പറ്റില്ല. അല്ലെങ്കിൽ കുടുംബത്തിൽ നിന്ന് കുടുംബത്തിൽ നിന്ന് അംബാനി ആണെങ്കിൽ നമ്മൾ ലക്ഷപ്രഭു ആണ്.
വന്ന ഉടനെ ഒന്നും ലക്ഷപ്രഭുവാകാൻ പറ്റത്തില്ല. ഉം.
അല്ലെങ്കിൽ കുടുംബത്തിൽ നിന്ന് അതാണെങ്കിൽ നമ്മൾ എന്ത് പഠിച്ചാണെങ്കിലും അവിടെ പോയി ജോലി ചെയ്താണെങ്കിൽ എൻ്റെ ഒരു അഭിപ്രായം കേട്ടോ, അത്ര പെട്ടെന്ന് പൈസ ഉണ്ടാക്കാൻ പറ്റത്തില്ല.
മറ്റ് സ്ഥലങ്ങളിൽ പോകുമ്പോൾ പെട്ടെന്ന് പൈസ ഉണ്ടാക്കാൻ പറ്റത്തില്ല. പക്ഷെ ഇവിടുന്ന് മിക്കവരും പോകുന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം എന്ന് പറയുന്നത് അവിടെ പിന്നെ എങ്ങനെയാണെങ്കിലും പൈസ ഉണ്ടാക്കാൻ വലിയ കഷ്ടപ്പെടണ്ട. കഷ്ടപ്പാടുണ്ടോ?
കഷ്ടപ്പാട് പറഞ്ഞ് അത് നയൻറ്റി നയൻറ്റി നയൻ പെർസെൻറ്റ് ആൾ പിള്ളേർക്ക് അറിയാം. ഇവിടെ എഞ്ചിനീയർ പഠിച്ച് അവിടെ പോയിട്ട് സ്റ്റുഡൻസ് വിസയിൽ പോയിട്ട് ഈ ഒരു ദിവസം കിട്ടുന്ന ഒരു എയ്റ്റീൻ അവേഴ്സ് ജോലി ചെയ്തിട്ട് ഫുഡ് ഉണ്ടോ ഉണ്ടോ ഇല്ലെങ്കിൽ ഇല്ല, പട്ടിണി കിടന്നാണെങ്കിലും ഈ പിള്ളേർ അവിടെ പോയി പണി ചെയ്യുന്നുണ്ട്. ഏകദേശം ഞാൻ അറിയുന്ന പോളണ്ടിൽ വാർസോ പറഞ്ഞ് രണ്ട് ജോബ് ചെയ്യും. പിന്നെ സാലറി കിട്ടാൻ റെന്റ് ഫുഡ് അവിടെ തന്നെ ആവുമല്ലോ. ഒരു മാസം നമ്മുടെ നാട്ടിലെ നമ്മുടെ Indian money twenty five thousand ഏകദേശം റൂമും ഫുഡും എല്ലാം അവിടെ തന്നെയാവും. ഇപ്പം നിനക്കൊരു അറുപത് കിട്ടിയെങ്കിൽ അതിനടുത്ത് ടാക്സ് പിടിക്കും. പിന്നെ നിന്റെ ചെലവെല്ലാം കഴിഞ്ഞിട്ട് കൈ ഏകദേശം കിട്ടും ഒരു പതിനഞ്ചായിരം രൂപ ഒരു പതിനെട്ടായിരം രൂപ. ഇത് വേണ്ടിയാണോ എന്ന് ചോദിച്ചാൽ നശിച്ച് നാടുന്ന് ഇറങ്ങി തള്ളി പറഞ്ഞിട്ട് അന്ന് നാട്ടിൽ ഇങ്ങനെ കഷ്ടപ്പെടുന്നെങ്കിൽ
ഇന്നും പെട്ടുപോയിട്ടുള്ള ഒരുപാട് വിദ്യാർത്ഥികളുണ്ടോ?
ഏകദേശം ഉണ്ട്. കാരണം നമ്മുടെ സ്വന്തം വീട്ടിൽ നിന്ന് കുത്തൽ കേൾക്കുന്ന സമയത്ത് ഇറങ്ങി പോടാ നീ, അല്ലെങ്കിൽ ഇറങ്ങി പോടി ഈ വീട്ടിൽ നിന്ന്, എങ്ങനെയാണെങ്കിൽ നാട്ടുകാർക്ക് വേണ്ടി ജീവിക്കുന്ന ആൾക്കാർ അമ്മയച്ഛൻ കാണൂലേ, ഒന്ന് ജോലിക്ക് ഇറങ്ങുക. കാരണം നാട്ടുകാർ പറയാൻ തുടങ്ങി, ഉം അവന്റെ വീട്ടിൽ കണ്ടോ അവൾ കൊടുക്കുന്നുണ്ട് അവൻ കൊടുക്കുന്നുണ്ട് എന്ന് പറയുന്ന പേരൻസ് ഈ ഇതുപോലെ അമ്മ അച്ഛൻ കാരണമാണ് ഈ പിള്ളേർ പറയും നശിച്ച് നാടിൽ നിന്നങ്ങ് ഇറങ്ങിപ്പോയാൽ മതി.
നീ അപ്പുറത്തെ വീട്ടിലെ കൊച്ചിനെ കണ്ടോ?
പക്ഷെ അത് ശരിക്കും പറഞ്ഞാൽ എനിക്ക് അനുഭവം ഉണ്ടായി കേട്ടോ. എൻ്റെ കൂടെ നിൽക്കുന്ന പിള്ളേരൊക്കെ ചേച്ചി ഒരു ജോലി മേടിച്ചു തരുമോ, അപ്പൊ ഈ നശിച്ച് നാട്ടിൽ നിന്ന് ഈ വീട്ടിൽ നിന്ന് എല്ലാവരും കുത്തുക. അടുത്തുള്ള ആൾക്കാരാണ് ഏറ്റവും കൂടുതൽ കുത്തുക, അടുത്തുള്ള ആൾക്കാർ. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ആദ്യമേ പറഞ്ഞ ഞാൻ ഈ പോളണ്ടില് എനിക്ക് അവിടെ രണ്ട് മാസം ഒരു മാസം ലീവ് തന്ന് ഞാൻ നാട്ടിൽ വന്നെങ്കിൽ ഞാൻ വീട്ടിൽ എത്തി രണ്ടാം ദിവസം ഞാൻ എൻ്റെ മോളുടെ കൂടെ അമ്പലത്തിൽ പോയെങ്കിൽ നാട്ടുകാർ എന്നോട് ചോദിക്കും എപ്പോഴാ തിരിച്ചു പോകും, നീ എപ്പോൾ വാ വന്ന് നീ എന്താണ് ഇതൊന്നും ചോദിക്കത്തില്ല, നീ എപ്പോഴാ തിരിച്ചു പോവാ. എൻ്റെ ഒരു അഭിപ്രായ ചേച്ചി ഞാൻ വന്നേ ഉള്ളു, ഇപ്പൊ തന്നെ പോണോ ചേച്ചി പറഞ്ഞാൽ മതി ഞാൻ ഇപ്പൊ തന്നെ പോവാം എന്നൊരു ഡയലോഗ് ഞാൻ അടിക്കും അവിടെ. സോ പല പ്രാവശ്യം എൻ്റെ ലൈഫിൽ നിന്നല്ല കേട്ടോ, നമ്മളീ പുറത്ത് നിന്ന് വന്ന് പിള്ളേർ നാട്ടിൽ വന്നു കഴിഞ്ഞാൽ എല്ലാവരും നമ്മുടെ വീട്ടിലല്ല കേട്ടോ, അടുത്തുള്ള ആൾക്കാർക്കാണ് ഏറ്റവും വലിയ പ്രശ്നം, എപ്പോഴാ തിരിച്ചു പോവുക എന്ന് പറയും.
അതെ, ഇതെല്ലാം പ്രവാസികളും കേൾക്കുന്ന ഒരു ചോദ്യം തന്നെയല്ലേ?
ആ എല്ലാരും ചോദിക്കും, ഇതെല്ലാരും.
അതുപോലെ നമ്മുടെ നാട്ടുകാരെ പ്രത്യേകം എടുത്തു നോക്കിയാൽ പഠിക്കുന്ന സമയത്ത് ജോലിയായില്ലേ, ജോലിയായ കല്യാണമായില്ലേ, കല്യാണമായ പിള്ളേരായില്ലേ.
ഉം ഇത് നാട്ടുകാർ എന്തുവാ, നാട്ടുകാർ വെറും ഒരു വാക്യാണ്, അവിടെ ഇരുത്താ അവിടെ ഇരിക്കുക, പട്ടി കുറയ്ക്കത്തില്ലേ കുറയ്ക്കട്ടെ, അതുപോലെയാണ് ഈ ചില നാട്ടുകാർ. കാരണം നമ്മ ഞാൻ പറയട്ടെ, ഇപ്പൊ ഞാനൊരു എക്സാമ്പിൾ പറയാം. നമ്മുടെ കുടുംബശ്രീ ഇപ്പൊ ഈ പെണ്ണുങ്ങൾ കൂടി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഒരു ചില നല്ല കുടുംബശ്രീക്കാ, ചില കുടുംബശ്രീക്ക് പറഞ്ഞ പെണ്ണ് മറ്റേ വീട്ടിൽ പെണ്ണുങ്ങളുണ്ടെങ്കിൽ നല്ല പരിദോഷം പറയാൻ വേണ്ടി കൂടും.
അവളുടെ പെണ്ണ് കൂടിപ്പോയി, ഇവളുടെ പെണ്ണ് കൂടി, സ്വന്തം പെണ്ണ് വീ- വീട്ടിൽ എങ്ങനെയാണ് അത് നോക്കത്തില്ല. അതാണ് ഇപ്പത്തെ ഒരു നാട്ടുകാരുടെ അവസ്ഥ.
അതെ.
പിന്നെ നാട്ടുകാർ പറഞ്ഞു, ഏത് നാട്ടുകാർ? ഇതൊന്നും ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. നാട്ടുകാർ, ഞാൻ പട്ടിണി ഇരുന്നിട്ടുണ്ടായിരുന്നു, ഒരു നാട്ടുകാർ വന്നില്ല. ഞാൻ കരഞ്ഞിട്ടുണ്ട്, ആരും കണ്ണുനീർ തുടയ്ക്കാൻ വന്നില്ല. ഞാനും എൻ്റെ കൊച്ച് ചാകാൻ റെഡി ആയിട്ടുണ്ട്, ആരും പറഞ്ഞു തരാൻ വന്നില്ല. പിന്നെ ഏത് നാട്ടുകാർ? ആരുടെ? പ്ലസ് ടു ഫെയിലായി, എൻ്റെ സർട്ടിഫിക്കറ്റ് ഞാൻ ഇതുവരെ മേടിച്ചില്ല, പിന്നെയാണോ നാട്ടുകാരുടെ സർട്ടിഫിക്കറ്റ്?